ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പം ഞാനും നമ്മുടെ അക്കു ഇവിടെ ഉമ്മായും ഉണ്ട്. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. വെമ്പായത്താണ് അക്കു പോകുന്നത്. എന്തിനാണെന്നറിയാമോ നിനക്ക്?
ഞാൻ അറിഞ്ഞോണ്ടല്ലേ എന്തിനാണെന്തോ.
അറിഞ്ഞ ഗേസ് പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുണ്ട്, പണ്ട് തൊട്ടേ ഉള്ളൊരു സബ്സ്ക്രൈബറാണ്, ശ്രീനന്ദ എന്നാണ് പേര്. അപ്പം ആ ഒരു കൊച്ചു ഞാൻ എന്ന് നാട്ടിൽ വന്നാലും ചേട്ടാ ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് വരുമെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഞാനങ്ങനെ പോകാറില്ല. അപ്പോൾ ഇന്ന് വീട്ടിലുണ്ടെന്ന് ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല. പറയാതെ പോവുകയാണ്. ആ കൊച്ചിൻ്റെ അമ്മയും നമ്മുടെ ഭയങ്കര സബ്സ്ക്രൈബറാണ്. ഞാൻ ലൈവ് ഇടുന്ന സമയത്ത്, അതായത് ഒരു വർഷം മുമ്പ് നമ്മുടെ ബ്ലോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെറുതായിട്ട് ലൈവ് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഡെയിലി ലൈവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് prokallan എന്ന് പറയുന്ന അക്കൗണ്ടിൽ Instagram ഹൈലൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഒരു വോയിസ് ഉണ്ട്. അത് നമ്മുടെ ശ്രീനന്ദയുടെ അമ്മയുടെ വോയിസ് ആണ്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഹായ് മോനെ, മോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോൻ്റെ ലൈവൊക്കെ ഞാൻ കാണാറുണ്ട്. മോളുടെ ഭയങ്കര ഫാനാണ്. ഒരു രക്ഷയും ഇല്ല ഒരു സമയം. മോൻ്റെ ഒരു ലൈവ് ഇല്ലാത്ത ദിവസം ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ ശ്രീനന്ദനെ കാണാനായിട്ട് പോവുകയാണ്. പറഞ്ഞിട്ടില്ല, സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നേരെ എറണാകുളത്തോട്ട് പോകാൻ. അപ്പോൾ നമുക്കിനി എന്തായാലും അവളുടെ അടുത്തോട്ട് പോവാം. അമ്മ പോട്ടെ, ടാറ്റ, കമോൺ ടാറ്റ. ഗേസ്, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് സൈഡിലൊന്ന് നിർത്തിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അവളെ അമ്മേനെ നമുക്കൊന്ന് വിളിച്ചിട്ട്, വിളിക്കുമ്പോൾ അവളായിരിക്കും എടുക്കുന്നത്. അവളെ അമ്മയെ ഫോൺ കൊടുത്ത് നമ്മൾ വരുവാണെന്നൊന്ന് അറിയിച്ച് വെക്കണം. അപ്പോൾ അക്കു മരണ ആക്ടിങ്ങിന് റെഡി ആയിട്ടിരിക്കുകയാണ്. അക്കു വിളി.
പേരെന്താ?
അവളെ പേര് ശ്രീനന്ദ എന്നാണ്.
ഹലോ ഹലോ, ശ്രീനന്ദയല്ലേ? ആ ഹലോ, ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണേ.
അമ്മയുടെ പേര്.
ആ അമ്മേരെ കൊടുത്തോ, അമ്മേരെ കൊടുത്തോ. ഹലോ ഹലോ, ശ്രീനന്ദയുടെ അമ്മയല്ലേ? ആ ഒന്ന് മാറി നിൽക്കാവോ, ഒരു കാര്യം ഉണ്ടായിരുന്നേ സംസാരിക്കാനായിട്ട്. ആ ആ ശ്രീനന്ദ ഇത് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആ ഇത് അമ്മ, ഇത്
അമ്മ അമ്മ ഞാൻ പ്രോക്കളനാണ് കേട്ടോ. അപ്പൊ എനിക്ക് അറിയാവോ? മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, ഓവർ എക്സ്പ്രഷൻ ഇടരുത്, ഓവർ എക്സ്പ്രഷൻ ഇടരുത്. ആ അപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അവളടുത്ത് അവളവിടെ നിർത്തിയ കേട്ടോ. ഞാനിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങി ഒരു 25 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് വരുവാണ്. ഓക്കെ. ആ അവന് അങ്ങനെയൊന്നും പറയില്ലേ, മോനൊന്നും പറയില്ല, അവർക്ക് ഡൗട്ട് ഒന്നും തോന്നരുത്. ആ ഓക്കെ, ആ ഓക്കെ, ശരി ശരി ശരി. ഓ ശരി സാർ. അപ്പൊ നമുക്ക് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാൻ കേട്ടാ.
എന്റെ ഗാംഭീര്യം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിന്റെ ഗാംഭീര്യം കൊള്ളാളിയാ.
അല്ലേ അല്ലേ?
ഇവന്റെ അഭിനയത്തിന് എത്ര മാർക്ക് കൊടുക്കുക താഴെ കമന്റ് ചെയ്തോ. ഗേസ്, അപ്പൊ സ്ഥലം ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വീട്ടിലോട്ട് പോകുന്നല്ലേ, നമുക്ക് എന്തെങ്കിലും നമുക്ക് മേടിച്ചോണ്ട് പോവാം. ഗേസ്, അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ പോകുമ്പോ എന്തൊക്കെ മേടിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. ഏകദേശം ഇനി 300 മീറ്ററും കൂടെ ഉള്ള ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നീ ഒന്നുകൂടെ വിളിച്ച് നോക്ക്. നേരത്തെ വിളിച്ച കൊറിയർ സർവീസ് ആണ്.
ഹലോ. ആ ഹലോ, പോസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നേ. ഹലോ, അമ്മയുടെ ഒന്ന് ഫോൺ കൊടുക്കുമോ?
ആ കൊടുത്തു. ആ ഓക്കെ ഓക്കെ, ചെന്നിട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ചെന്നിട്ട് വിളിച്ചാൽ മതി. ഓ ഓ ശരി ശരി.
കടയിലെങ്ങാണ്ട് പോയി. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ അവളവിടെ ഇല്ലല്ലോ, ബാ.
അങ്ങോട്ട്. ഹലോ,
അത് എവിടെ ലൊക്കേഷൻ ചോദിച്ചാൽ നമ്മള്
ഇത് ലൊക്കേഷൻ എവിടെയാണ്? നമ്മൾ ഈ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങോട്ട് കയറുന്ന സ്ഥലത്ത്. ആ ആ നരിക്കൽ, ആ നരിക്കൽ വഴിയാണ്, നരിക്കൽ കൂടെയാണ് ഇങ്ങ് കയറിയത് കേട്ടോ. ഓ ഓ റോഡിലോട്ട് റോഡ്
ആ റോഡിലോട്ട് വന്നു ഗൈസ്. അപ്പൊ റോഡിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ എവിടെ എവിടെ നിന്നാണെന്ന് അറിയാം.
എവിടെ നിന്നാണെന്നറിയാൻ വയ്യ, നമുക്ക് നോക്കാം.
സമയം ഒരു രക്ഷയില്ല എനിക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞ ഞാൻ അഞ്ജു എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്.
കള്ളൻ ചേട്ടൻ കൂടെ വരുമായിരിക്കും. ആ
അപ്പൊ അവളെ വെച്ചിട്ട്
ആഹാ ഇതാ ഇപ്പൊ വരാടി.
ഞാനേ ലൊക്കേഷൻ മേടിച്ചായിരുന്നു.
ആണോ? ആ ആ
അവള് ഞാൻ വരുന്നില്ല, അവള് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടുപിടിച്ച്.
ആ ആ ഫ്രണ്ട് അതുവഴിയാണ് മോനെ വന്നിട്ട്.
ആ ലൊക്കേഷൻ കാണിച്ച ഇങ്ങോട്ടാ.
ആ ഇവിടെ ആണോ? ആ അപ്പൊ ഇതുവഴിയുള്ളതായിരിക്കും അവൾ പറഞ്ഞിട്ടുള്ളത്.
ആ ഗൈസ്, അപ്പൊ മറ്റേ നിങ്ങൾ കേട്ട വോയിസ് ഇല്ലേ, അത് ഈ അമ്മ അയച്ചതാണ്.
ആ ഞാൻ ആ കാണും.
പണ്ട് ലൈവൊക്കെ കാണത്തില്ലായിരുന്നാ?
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോൾ അവള് കൊണ്ടുവരും.
ആ ആ
ഏത് സമയം ഈ ഫോണിൽ ഇത് തന്നെ പരിപാടി.
അത് ശരി. അവളൊന്ന് പോയില്ലേ?
ഇന്ന് പോയില്ല, ഇല്ല ഇന്നും നാളെ ഇനി പോണില്ല എന്ന് പറഞ്ഞു.
ക്ലാസ്സില്ലായിരുന്ന? ആ അതെന്ത് പറ്റി?
ആ അവക്ക് ചില ദിവസം പോവില്ല.
ആ ആ
என் முகம் கொண்டா என் உயிரே, என் பெயர் காக்க பிறந்தவனே, என் குணம் கொண்டா என்
അറിയൂ.
ഇതാരാണ് കുട്ടു?
ആരാ?
உலகே, இதயம் தாண்டி சிறந்தவனே
അയ്യോ, കള്ളൻ ചേട്ടൻ. ഇതൊരു പെട്ടെന്ന്
எனக்கு
കൈ കൊടുക്കേ, പിടിച്ചകത്ത് പറയട്ടെ.
தொடர். புதல்வா புதல்வா வா முதல்வா புகழ்வா வா புகழ்
പിന്നെ എത്ര വർഷത്തെ നാളുകൊണ്ടുള്ള ആഗ്രഹമാണെന്നറിയോ?
ആ
மகனே மகனே வா மகனே மகனே வா உன்னை பார்க்கும் முகம் பூக்குதே.
സുഖം തന്നെ. നീ പോവാതെന്ത് പഠിക്കാനൊക്കെ?
ഇല്ല, ഇപ്പൊ റിവിഷൻ തുടങ്ങിയോണ്ട് പിന്നെ ഒന്നും പോയില്ല.
ആ
പിന്നെ അഞ്ചു ചേച്ചി ഇപ്പൊ വരുമെന്ന് പറഞ്ഞു ഇന്ന്.
ആ ഞാൻ അഞ്ജുനെ, ഞാൻ ലൊക്കേഷൻ മേടിക്കാൻ വേണ്ടി അഞ്ജുവിൻ്റെ ഒന്ന്.
ആ, ഏട്ടാ.
ആ ഇല്ല, സ്ഥലം അറിയത്തില്ല.
അറിഞ്ഞില്ലായിരുന്നു. വാ ഇരിയാണ്.
ആ
കള്ളൻ ചേട്ടൻ അച്ഛനായിട്ട് വലിയ അച്ഛൻ വഴക്ക് പറയും ആ സമയം ഫോണില്.
ആ ആ എന്നാ
കിട്ടുന്ന ആരും വിശ്വസിക്കാൻ പറ്റണില്ല.
എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ചേട്ടനെ കാണാൻ.
എനിക്കറിയാം, ഞാൻ എപ്പോ വന്നാലും ചോദിക്കൂ ചേട്ടാ വന്നോ വന്നോന്നേ ചോദിക്കുള്ളൂ, അതിനപ്പുറം ചോദിക്കില്ല.
ഇപ്പൊ ഇടയ്ക്കൊന്ന് ഇവിടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ
ആ നാട്ടിൽ വന്നായിരുന്നു.
കല്യാണത്തിന് വിളിച്ചിട്ട് അപ്പം മീറ്റപ്പ് ഒക്കെ കഴിഞ്ഞോണ്ട് അറിയാം തിരക്കായിരുന്നു.
ആ ആ
ഇരി ചേട്ടാ.
ഏത് സമയം ഫോണിൽ ഇത് യൂട്യൂബ് വഴി.
ആടാ
ചേട്ടാ എന്നെ ഫോളോ ചെയ്യോ?
ഫോളോ ചെയ്യാം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ഹാപ്പി ആയോ നീ?
ഹാപ്പി.
ഭയങ്കര സന്തോഷം മോനെ.
അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അമ്മ എപ്പോഴും പറയും. അമ്മ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
അല്ല അമ്മ എനിക്കറിയാം ഭയങ്കര
ഒരു
പോട്ടെ എന്നാ, ഹാപ്പിയായി.
ഓ ഹാപ്പി.
അഞ്ജുവിനോടൊരു പ്രത്യേക thanks ചേട്ടാ. ഞാൻ ഇവിടെ വരുമെന്ന് അഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അഞ്ജുവിൻ്റെ അടുത്ത് അഞ്ജു വഴിയാണ് ഞാൻ ലൊക്കേഷനൊക്കെ മേടിച്ചത്. ഇവിടെ എത്തിയിട്ടാണ് പിന്നെ അമ്മേനെ വിളിച്ചത്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇറങ്ങട്ടെടാ.
ഓ
ഇതുവഴി അങ്ങ് കാണിച്ചു കൊടുക്കാം മോനെ, ഇതുവഴി.
ശരി, ടാറ്റ, ബൈ.
ടാറ്റ.
കേസ് അപ്പം നമ്മുടെ ശ്രീനന്ദയുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഹായ്. പോരെ? ഇനി ആർക്കെങ്കിലും ഹായ് ഉണ്ടോ?
മതി.
ഞാൻ മറ്റേ കോടീശ്വരനല്ലേ അല്ലേ?
എല്ലാവർക്കും
എല്ലാവർക്കും
മോനെ, ഞാൻ ഒരു സന്തോഷം.
പോട്ടെടാ, ശരി.
ഓ
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ആ വണ്ടി ഇവിടെ
വണ്ടി എടുത്ത് പിന്നെ കൺഗ്രാറ്റുലേഷൻ.
ആ Thank you.
കൊച്ചുങ്ങൾ കഴിക്കാൻ ഒന്നും കൊടുക്കാനും പറ്റിയില്ല.
വേണ്ട വേണ്ട.
പറഞ്ഞിട്ട് വരാനുള്ളതായിരുന്നു, പ്രതീക്ഷിക്കാതെ.
പിന്നെ ഇത് പറഞ്ഞിട്ട് വരാ.
എനിക്ക് മോനില്ല മക്കളെ.
ആ
ആമ്പിള്ളേർക്ക് എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
അപ്പോഴമ്മയ്ക്ക്
ആ ആ അതാണ്.
ഇപ്പൊ എനിക്കൊരു മോനെ കിട്ടി.
അപ്പൊ ഞാൻ ഇറങ്ങുവാണമ്മ.
പ്രതീക്ഷിക്കാതോ. ശരിയാണ്. ഉമ്മേ എല്ലാരും
ആ ഉമ്മായല്ലേ?
ആ ഉമ്മായും
അന്വേഷിച്ചെന്ന് പറയണേ.
ആ
എല്ലാരെയും തിരക്കി.
അവിടെയും എല്ലാരും അന്വേഷിച്ചെന്ന് പറയണം.
എല്ലാരും തിരക്കി.
എന്തെങ്കിലും കഴിക്കണം കേട്ടാ.
ആ കഴിക്കും,
ഒത്തിരി ക്ഷീണിച്ചു പോയി. അതേ കാര്യം.
എല്ലാരും അത് തന്നെ പറയുന്നു, കഴിക്കും.
തലമുടിയൊക്കെ വെട്ടി.
തലമുടിയൊക്കെ വെട്ടണം. പോട്രാ, ശരി.
ഓക്കെയാണ് കേട്ടോ.
ഗേസ്, അങ്ങനെ ഒരുപാട് സന്തോഷമായി കേട്ടോ. സത്യമായിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. കാര്യം മക്കളുടെ സന്തോഷമാണല്ലോ ഈ അമ്മമാർക്ക് ഭയങ്കരമായിട്ട്. അതെനിക്ക് കറക്റ്റ് ആ അമ്മയുടെ എനിക്കത് ഫീൽ ചെയ്ത്. എന്തായാലും നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അക്കു, നീ ഹാപ്പി ആയടാ?
ഞാൻ ഹാപ്പി. ലഡു ഒക്കെ കിട്ടി.
എല്ലാ ലഡുവൊക്കെ കിട്ടി. പാവം കേട്ടാ, 5 വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ഞാൻ വന്നു. Thank you Anju. അഞ്ജുവിൻ്റെ അടുത്ത് ഒന്നുകൂടെ thanks പറയുന്നു. കാര്യം അഞ്ജു വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ലൊക്കേഷനൊക്കെ അവളെ കൊണ്ട് മേടിപ്പിച്ചത്. അപ്പം അഞ്ജു thank you. അഞ്ജുവും ഇവളൊക്കെ എൻ്റെ മോഡറേറ്റർ ആയിരുന്നു കേട്ടോ പണ്ട് ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത്. ഗൈസ്, എന്തായാലും ഇന്ന് ഞാൻ തിരിച്ച് നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഉമ്മാമായും ഉപ്പായും കുഞ്ഞുമ്മായൊക്കെ കയറി ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച് പോവാണ്. ഇതാണ് തേരി, നോക്കിയാണ് ബിഗ് തേരി. കുന്നിൽ എന്നാണ് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് തന്നെ അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അവരെ കൂടെ കണ്ടിട്ട് പോവാം.
കണ്ടിട്ട് പോകാന്ന് വെച്ചു. പോട്ടോ, പോണ്, നാട്ടിൽ പോണ്. ഫുള്ള് ഫാൻസ് ആണ് കേട്ടോ, ഫുള്ള് ഉപ്പ ഫാൻസാ. ഉമ്മാമ്മ വന്നിട്ടില്ല. ഉമ്മാമ്മയെ നോക്കി ഉപ്പ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വരുമ്പോ ഇനി ഒരു സ്നേഹപ്രകടനം കാണാം. ചക്കുടു ചിഞ്ചുടു എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇത് വരുന്നുണ്ട്, ഡാൻസ് ഒക്കെ കളിച്ച് വരുന്നുണ്ട്. ഇപ്പൊ പൊന്നു എന്ന് പറഞ്ഞു. കാല് വയ്യേ, എടുക്കണോ?
സ്നേഹപ്രകടനം ഇല്ലെങ്കിൽ ഇവിടെ സീൻ മാറും.
ആ ഇന്നലെ വൈകിട്ട് മിനിഞ്ഞാന്ന് വൈകിട്ട് വന്നു. ഞാൻ പോണു, നിങ്ങളെ കണ്ടിട്ട് പോണെന്ന് പറഞ്ഞു വന്നതാ.
എന്നെ പോണ്.
ഇന്നല്ല, ഇപ്പൊ പോണ്, ഇപ്പൊ പോണ്, പോട്ട്. അങ്ങനെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന അക്കുവിനോടും അവസാനമായി ഇവിടെ പറയുവാണ്, അളിയാ പോണ്, bye Bye.
Bye bye guys.
ഓക്കേടാ ഗീസ്, ഞാൻ എന്തായാലും കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ പോണ വഴിക്ക് ഇനി ഉറക്കം വന്നാലോ എന്ന് വെച്ച് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഞാൻ പോവാണ്. ഓക്കെ, പോയിട്ട് വരട്ടെ. ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഗീസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ചി വ്ളോഗ് ആയിട്ട് നാളെ കാണുന്നവരെ bye bye guys, love you all, tata. അടി അടി ബ്ലിപ്പടി ഏയ്.